എൻ്റെ ചങ്ങായില്ലേ, അവൾക്ക് കോളേജിലേക്കൊന്ന് പോകണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വരുമോന്നൊന്ന് ചോദിച്ചിരിക്കണ്. അപ്പം പിന്നെ പോവാലോ, ഒരു ദിവസം ഒന്ന് എൻജോയ് ചെയ്യുകയും ചെയ്യാം, അവളെ കോളേജൊക്കെ ഒന്ന് കാണുകയും ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ട്രെയിൻ കയറിയാണ് പോയത്. വേറെ എവിടെയുമല്ല, പയ്യന്നൂരിൽ നിന്ന് ട്രെയിൻ കയറി നമ്മൾ കണ്ണൂരേക്ക് വിട്ട്. SN കോളേജായിരുന്നു, അടിപൊളി കോളേജായിരുന്നു. നമ്മൾ അവിടെ എത്തുമ്പോൾ തന്നെ ഒരു shooting നടക്കുന്നുണ്ടായിരുന്നു. ഈ സിനിമയൊക്കെ കാണുന്നതെന്നല്ലാതെ ഇങ്ങനെ ഷൂട്ടിങ്ങിൻ്റെ അടുത്ത ലൊക്കേഷനിലൊന്നും നമ്മളിതുവരെ എത്തിയിട്ടില്ല. സംഭവം അടിപൊളിയായിരുന്നു. കുറേ ട്രയലും കട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. college സ്റ്റുഡൻ്റ് ആകുമ്പോൾ പിന്നെ വേറെ തന്നെ ഒരു വൈബ് തന്നെയല്ലേ. അങ്ങനെ പിന്നെ നമ്മൾ പഴയ സ്റ്റാൻഡിലൊക്കെ പോയി ഇത് കണ്ടു. ഈ കാണുന്ന ചെരുപ്പിനൊക്കെ വെറും 200, 300, അങ്ങനെ 100 അങ്ങനെയുള്ള റേറ്റിലേ അടിപൊളി കളക്ഷനായിരുന്നു. എൻ്റെ കയ്യിൽ വീഡിയോ ഇല്ല, ഞാൻ പിക്ക് കൊടുത്തതാണ്. പിന്നെ നമ്മൾ പയ്യന്നൂർ 0 ഡിഗ്രിയിൽ കയറി ബ്രോസ്റ്റഡും ഡോണറ്റൊക്കെ കഴിച്ച് ഭയങ്കര വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അന്നത്തെ ദിവസം തിരിച്ച് വീട്ടിലേക്ക് വൈകുന്നേരം പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോസായിട്ട് വീണ്ടും വരാം. അപ്പോൾ ആടുന്നുള്ള പിക്സൊക്കെ ഞാൻ ജസ്റ്റ് കൊടുക്കാം. അപ്പോൾ ശരി, ബായ്.